എൺപത്തിനാലിൽ ആദ്യം ഉരുൾപൊട്ടി ഇവിടെ. അന്ന് എൻ്റെ പെങ്ങൾ മകൻ്റെ കാല് ചാക്കിലിട്ട് നിൽക്കുന്ന ഫോട്ടോ ഉണ്ടായിരുന്നു ഇവിടെ. ഞാൻ ആറാം ക്ലാസ് പഠിക്കുക. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉരുൾപൊട്ടി. അതിൽ അഞ്ചാളി മണ്ണിൻ്റെ അടിയിലുണ്ട്. ഇവരൊന്ന് തെരഞ്ഞു പിടിക്കുമോ? ഇല്ല. ഇപ്പം എത്ര ആളുണ്ട്? ആര് വരച്ചി ചോരച്ചിത്രം പേര് പറഞ്ഞില്ലാരൂല്ലേ?
ഇതിന് ചുറ്റുമുള്ള വീടുകളൊക്കെ രണ്ടായിരത്തി പത്തൊമ്പതിലുള്ള ഉരുൾപൊട്ടലിൽ ഇല്ലാതായിപ്പോയി, നിലംപരിശായിപ്പോയി, കുറേ ആളുകളുടെ ജീവനും നഷ്ടപ്പെട്ടു. ഈ വീടിന് മാത്രം ഒന്നും സംഭവിച്ചില്ല. താങ്കൾ ഇപ്പോഴും ഇവിടെ തന്നെ ജീവിക്കുകയാണ്. അപ്പോൾ ഇവിടെ ജീവിക്കാൻ ഭയമില്ല? എന്തുകൊണ്ടാണ് ഇവിടുന്ന് മാറാത്തത്?
അത് പ്രകൃതിക്കൊരു കണക്ക് കൂട്ടലുണ്ടാവും, അത് നടപ്പിലാവും. ഇനി നമ്മളെ നീതിന്യായ വ്യവസ്ഥയിൽ, അതായത് ജുഡീഷ്യറിയിൽ ഒക്കെ നിയമമില്ലാതാകുമ്പോഴാണ് പ്രകൃതി നിയമം കയ്യിലെടുക്കുന്നത്. അതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ മരിച്ചവരും നഷ്ടപ്പെട്ടവരും എല്ലാം എൻ്റെ കൂടപ്പിറപ്പുകളാണ്, എൻ്റെ സ്വന്തമാണ്. മരണം എന്നെ കടാക്ഷിക്കാണ്ട് വീണ്ടും സഹായിക്കാണ്ട് എന്നെ നിലനിർത്തുകയാണ്. അതൊരു പക്ഷേ എൻ്റെ തോന്നൽ നിങ്ങൾക്കൊരു സെർവൻറ്റും ഗൈഡുമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വഴികാട്ടിയായിട്ട് പ്രകൃതി മനഃപൂർവ്വം എന്നെ ഇവിടെ ബാക്കിയാക്കുകയാണ്. ആത്മഹത്യ ചെയ്യാൻ എന്നുണ്ട്, പക്ഷേ അത് കുറ ശരീരം കുറച്ചും കൂടി ജീർണിച്ചഴുകിയതിന് ശേഷം ഞാനത് ചെയ്യും, മരിച്ചിട്ടില്ലെങ്കിൽ. കാരണം കുറേ നേരം ഇങ്ങനെ കൊണ്ടു കൊടുക്കുന്നത് മോശമല്ലേ. ഇപ്പം ഈ ഉരുൾപൊട്ടൽ ശരിക്കും ആഗോള താപനാണ്. ആഗോള താപനം ചെറുതല്ല. നിങ്ങൾ വിചാരിക്കും ചെറുതാണ്, അല്ല ചെറുതല്ലത്. മെയിൻ കാരണം ആഗോള താപനം. അതിനുശേഷമുള്ള മനുഷ്യൻ്റെ കടന്നുകയറ്റവും ബലപ്രയോഗവും മാലിന്യ സംസ്കരണമില്ലാത്തയും അശാസ്ത്രീയമായ പ്രവർത്തനത്തിൻ്റെയും അശ്രദ്ധയുടെയും നമ്പർ വൺ ഓരോന്നിട്ട് പറയേണ്ടതുണ്ട്. നമ്മൾക്കൊരു കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമല്ലേ, അവരെത്ര രൂപ മാസം ശമ്പളം മേടിക്കുന്നുണ്ട്? പതിനായിരത്തിൻ്റെ മുകളിൽ മേടിക്കുന്നില്ലേ? അവരെന്താ ചെയ്യുന്നത്? നമുക്ക് ഈ ശവ കൂടാരങ്ങൾ തരികെ. മോൻ ഇന്നലെ എത്ര മണിക്ക് ഉറങ്ങിയെന്നറിയോ? ഒരു ഒമ്പതേ മുക്കാൽ പത്ത് മണിയാകുമ്പോൾ മോൻ ഉറങ്ങി. ഞാൻ ഉറങ്ങിയത് എത്ര മണിക്കറിയോ? മൂന്ന് പതിനഞ്ചിനാണ്. രണ്ടര വരെ എൻ്റെ മുറ്റത്ത് ശവടക്കം നടന്നുകൊണ്ടിരിക്കുക. രണ്ട് ഇരുപത്തിയാറ് വരെ ശവസംസ്കാരം താഴെ നടക്കുന്നുണ്ട്. അത് നമ്മൾക്ക് കാലാവസ്ഥ നിരീക്ഷണ വകുപ്പിൻ്റെ ആൾക്കാരുടെ സമ്മാനമാണത്, ജിയോളജിയുടെ സംഭാവനയാണത്, ബഹിരാകാശ യൂണിറ്റിൻ്റെ സംഭാവനയാണത്, അല്ലേ? ആണ്. നന്ദിയോടെ സ്മരിക്കുന്നു അവരെ. എൻ്റെ കൂടപ്പിറപ്പുകളെല്ലാം കൊന്ന ഒടുക്കുമ്പം ഞാൻ നോക്കി നിൽക്കണോ? നോക്കി നിൽക്കണോ? ഒന്ന്, അഞ്ചക്ക ശമ്പളവും മേടിച്ച് സർക്കാർ ഓഫീസിൽ നിന്ന് റമ്മിയും കളിച്ച് മദ്യപിച്ച് ലക്ക് കിട്ടാൻ ലെവലില്ലാണ്ട് നടക്കുന്നവനെ ഞാൻ വെറുതെ വിടണോ? വെറുതെ വിടണോ?
ഇനി എത്ര ബോഡി കിട്ടാണ്ട്? ചന്ദ്രയാനിലേക്ക് പേടക അയക്കുന്ന ഈ ഇന്ത്യൻ ബഹിരാകാശ യൂണിറ്റിന് ഈ ചെറിയ കുഞ്ഞു ഉരുൾപൊട്ടലിനെക്കുറിച്ച് തിരിച്ചറിയാൻ ബോധമല്ലേ? ഇല്ലേ? അനാസ്ഥയല്ലേ? അശ്രദ്ധയല്ലേ? വേണമെന്ന് വെച്ച് വരുത്തിയല്ലേ? ആ മരിച്ച ആയിരങ്ങളുടെ സ്വപ്നവും പ്രതീക്ഷകളും ഇവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? അതിലൊരു കുഞ്ഞിൻ്റെ ജീവൻ ഇവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇനി നാളെ എന്താ അവിടെ വരാനിരിക്കുന്നത്? നാളെ എന്താ സ്ഥിതി എന്താ അവിടെ?
നാളെ ഇനി അവിടെ അവിടെ നിന്ന് എല്ലാവരെയും മാറ്റി പാർപ്പിക്കും.
അവിടെ അല്ലാണ്ട് വേറെ എവിടെയും ഉരുൾ പൊട്ടൂലേ? മുല്ലപ്പെരിയാർ പൊട്ടി അവരെങ്ങോട്ട് മാറ്റിക്കും? മുല്ലപ്പെരിയാറിനൊരു ഷെയ്ക്ക് വന്നാൽ ഇവരെങ്ങോട്ട് മാറ്റിക്കും? നാല് ജില്ലക്കാരെ എന്തു ചെയ്യും? ഈ രക്ഷാപ്രവർത്തനം വരുന്ന ഞങ്ങളുടെ കൂടപ്പുറപ്പുകൾ തിരിച്ചു കിട്ടുമോ? നിങ്ങൾക്ക് തിരിച്ചു തരാൻ പറ്റുമോ? I S R ഒക്ക് തിരിച്ചു തരാൻ പറ്റുമോ? ഈ അലംഭാവത്തിന് അവർക്ക് എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടത്? പറയും, എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടത്?